Bigg Boss Malayalam season seven. അങ്ങനെ വീണ്ടും രണ്ട് പേരും കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്, അഭിലാഷും ജിഷിനും. സത്യം പറഞ്ഞ രണ്ടുപേരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ കണ്ടസ്റ്റൻസ് ആണ്. അവരെന്തുകൊണ്ടാണ് പുറത്തായത് എന്ന് ചോദിച്ചാൽ അറിയില്ല. സത്യം പറഞ്ഞാൽ പുറത്താവേണ്ടിയിരുന്നത് സാബുമോൻ പോലത്തുള്ള വാഴകളായിരുന്നു. പക്ഷേ പ്രേക്ഷകർ വിധി അങ്ങനെയല്ല, അവർക്ക് അനുകൂലമല്ല. അങ്ങനെ രണ്ടുപേരും പുറത്തായിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ സേവായിട്ടുണ്ട്. മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റി പറയുകയാണെങ്കിൽ അത്ര ഇതായിരുന്നില്ല. ഫണ്ണി ആയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് പോയത്. കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ടാണ് പോയത്. കഴിഞ്ഞ വീക്കിലെ പോലത്തേക്കുള്ള ഒരു വമ്പൻ അടി അങ്ങനത്തെ ഇതൊന്നും ലാലേട്ടൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഒരു നോർമൽ ഫണ്ണി മൊമെൻറ്റ്സ് ആയിട്ടാണ് ഇന്ന് ഈ വീക്കെൻഡ് എപ്പിസോഡൊക്കെ കഴിഞ്ഞത്. അപ്പം നാളെ മുതൽ ഫാമിലി വീക്ക് ആരംഭിക്കുകയാണ്. നമ്മുടെ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ബിന്നിയുടെയൊക്കെ ഫാമിലിയാണ് നാളെ വരാൻ പോകുന്നത് എന്നാണ് അറിഞ്ഞത്. അപ്പം ഫാമിലി വീക്കിൽ ഇനി എന്തൊക്കെയാണ് കൂടുതൽ സസ്പെൻസ് എന്നുള്ളത് നമുക്ക് നാളെ ലൈവ് കാണുമ്പം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ അഭിലാഷും അതുപോലെ ജിഷിനും എന്ന രണ്ട് സ്ട്രോങ് വൺ കണ്ടസ്റ്റൻസുകൾ കൂടി പുറത്തായിട്ടുണ്ട്.